വിശുദ്ധ കാബാലയ ചരിത്രത്തിന്റെ 8-ാം ഭാഗമാണ് ഈ വീഡിയോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം അബ്ദുല്ലാഹ് ബിൻ സുബൈർ മക്കയിൽ ഭരണം നടത്തുന്ന കാലത്താണ് കഅബയുടെ പുനർനിർമ്മാണം നടന്നത്. അദ്ദേഹം സ്വഹാബാക്കളോടും മറ്റും ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഹിജ്റ 64-ൽ കഅബയുടെ ചുമരുകൾ പൂർണ്ണമായും പൊളിച്ചു നീക്കി. നാല് ഭാഗവും കുഴിച്ച് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ കാലത്തെ അടിത്തറ ജനങ്ങളെ കാണിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം അതിന്മേൽ കെട്ടിപ്പൊക്കി പുനർനിർമ്മാണം ആരംഭിച്ചു. തന്റെ മാതൃ സഹോദരി ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും കേട്ട ഹദീസ് അനുസരിച്ചാണ് അബ്ദുല്ലാഹ് ബിൻ സുബൈർ കഅബയുടെ പുനർനിർമ്മാണം നടത്തിയത്. ആ ഹദീസ് ഇങ്ങനെയായിരുന്നു. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയോട് ഇങ്ങനെ പറയുകയുണ്ടായി: നിന്റെ ജനത ജാഹിലി കാലത്തോട് അടുത്തവർ ആയിരുന്നില്ലെങ്കിൽ ഞാൻ കഅബ പൊളിച്ചതിന്റെ വാതിൽ താഴ്ത്തി വെക്കുകയും പടിഞ്ഞാറ് ഭാഗത്ത് മറ്റൊരു വാതിൽ കൂടി നിർമ്മിക്കുകയും ഹിജ്ർ ഇസ്മായിലിൽ നിന്നും 6 മുഴം ഖുറൈശികൾ വിട്ടുകളഞ്ഞത് കഅബാലയത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. പ്രവാചകന്റെ ഈ ആഗ്രഹ രൂപത്തിലാണ് അബ്ദുല്ലാഹ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു കഅബ നിർമ്മിച്ചത്. ഖുറൈശികൾ വിട്ടുകളഞ്ഞ ഭാഗം അദ്ദേഹം കഅബയിൽ ഉൾപ്പെടുത്തുകയും കിഴക്ക് ഭാഗത്തെ വാതിലിന് നേരെ പടിഞ്ഞാറ് ഭാഗത്ത് മറ്റൊരു വാതിൽ കൂടി സ്ഥാപിക്കുകയും അവ ഭൂനിരപ്പിനൊപ്പം താഴ്ത്തുകയും ചെയ്തു. ഒരു വരിയിൽ 3 തൂണുകൾ കൊടുത്ത് മച്ച് നിർമ്മിച്ചു. വടക്ക് കിഴക്കേ മൂലയിൽ മുകളിലേക്ക് കയറുവാൻ കോണിപ്പടിയുണ്ടാക്കി. കഅബയുടെ ഉയരം 9 മുഴം കൂടി വർദ്ധിപ്പിച്ച് 27 മുഴമാക്കി ഉയർത്തി. മച്ചിൽ നിന്നും മഴവെള്ളം പുറത്തു പോകുവാൻ മുമ്പുണ്ടായിരുന്ന സ്ഥാനത്ത് തന്നെ പാത്തി വെച്ചു. യസീദിന് ശേഷം അബ്ദുൽ മലിക് ബിൻ മർവാൻ ദമസ്കസിൽ ഭരണമേറ്റപ്പോൾ അബ്ദുല്ലാഹ് ബിൻ സുബൈർ റളിയല്ലാഹുവിനോട് യുദ്ധം ചെയ്യുവാൻ അയാൾ ഹജ്ജാജ് ബിൻ യൂസഫിനെ മക്കയിലേക്ക് അയച്ചു. ഹജ്ജാജ് സൈന്യവുമായി മക്കയിൽ വന്ന് അബ്ദുല്ലാഹി ബിൻ സുബൈറിനെ വധിച്ച് ഭരണം പിടിച്ചടക്കി. കഅബയിൽ പെടാത്ത കുറെ ഭാഗം അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു അതിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിച്ചിരിക്കുന്നു എന്ന് അയാൾ അബ്ദുൽ മലിക്കിനെ വിവരമറിയിക്കുകയും കഅബ പൂർവ്വസ്ഥിതിയിൽ തന്നെ പുനർനിർമ്മിക്കുവാൻ അനുമതി ആവശ്യപ്പെടുകയും ചെയ്തു. കഅബ പൂർവ്വസ്ഥിതിയിലാക്കുവാൻ അബ്ദുൽ മലിക് അറിയിച്ചതനുസരിച്ച് ഹജ്ജാജ് ബിൻ യൂസഫ് വടക്ക് ഭാഗത്തെ ചുമര് പൊളിച്ച് 6 മുഴം പുറത്താക്കി ഖുറൈശികൾ പണിത രൂപത്തിലാക്കി. പടിഞ്ഞാറ് വശത്തെ വാതിൽ അടക്കുകയും കിഴക്ക് ഭാഗത്തെ വാതിൽ 4 മുഴത്തിൽ പരം ഉയർത്തി വെക്കുകയും ചെയ്തു. മറ്റു ഭാഗങ്ങളിലൊന്നും ഹജ്ജാജ് ബിൻ യൂസഫ് ഒന്നും ചെയ്തില്ല. ഹിജ്റ 74-ലാണ് ഈ പ്രവൃത്തികൾ നടന്നത്. അതിനുശേഷമാണ് ആയിഷ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് അബ്ദുൽ മലിക് ബിൻ മർവാൻ കേൾക്കാൻ ഇടയായത്. അങ്ങനെ അബ്ദുൽ മലിക് തന്റെ പ്രവൃത്തിയിൽ ഖേദം പ്രകടിപ്പിച്ചു എങ്കിലും കഅബ നിർമ്മാണത്തിൽ മാറ്റം വരുത്താൻ അയാൾ മുതിർന്നില്ല.